കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു fashion, S B T junction, Sreekrishnapuram, Palakkad.
മ്മ് ണി ബല്യേ ലോകം. ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളിൽ ബഷീർ കഥാസന്ദർഭങ്ങളെയും കഥാപാത്രങ്ങളെയും ക്യാൻവാസിലേക്ക് പകർത്തി വിദ്യാർത്ഥികൾ. ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളിൽ ബഷീർ അനുസ്മരണത്തോടനുബന്ധിച്ച് വിദ്യാരംഗം കലാസാഹിത്യവേദിയും വരപ്പട ആർട്സ് ക്ലബ്ബും ചേർന്ന് ബഷീർ കഥാസന്ദർഭങ്ങളും കഥാപാത്രങ്ങളും ഉൾപ്പെടുത്തി വരകൊണ്ടൊരു കോട്ടമതിൽ മ്മ് ണി ബല്യേ ലോകം ഉദ്ഘാടനവും പ്രദർശനവും നടത്തി. വരപ്പട ക്ലബ്ബിലെ എഴുപത്തഞ്ചോളം വരുന്ന കൊച്ചു കലാകാരന്മാരാണ് ഈ ദൃശ്യവിരുന്ന് ഒരുക്കിയത്. സ്കൂൾ വായനശാലയിൽ നിന്ന് തിരഞ്ഞെടുത്ത ബഷീർ പുസ്തകങ്ങളിലെ ഇഷ്ട കഥാപാത്രങ്ങളെയും കഥാസന്ദർഭങ്ങളെയും തനിമ ചോരാതെ ഭാവതീവ്രതയോടെ ക്യാൻവാസിലേക്ക് പകർത്തി. ബഷീർ കോട്ടയ്ക്ക് പതിനഞ്ച് അടിയോളം ഉയരവും ഇരുപത്തിനാല് അടിയോളം വീതിയുമുണ്ട്. നൂറ് ചിത്രങ്ങളാണ് ചിത്രക്കോട്ടയിൽ വിദ്യാർത്ഥികൾ വരച്ചിട്ടുള്ളത്. P T A vice president P G Mohanakrishnan അധ്യക്ഷനായ ചടങ്ങിൽ P T A president A Muraleedharan ഉദ്ഘാടനം നിർവഹിച്ചു. പി ടി എ അംഗങ്ങളായ A Haridasan, Manikandan, principal P S Arya, പ്രധാനാധ്യാപിക B Sunithakumari എന്നിവർ സംസാരിച്ചു. P Vidya, Vipinnath T K, P S Rathi, N Seena, M V Mamata, B Ajayakumar, arts club ഭാരവാഹികളായ നിതിൻ വി എം, ഫാത്തിമ സിയ പി തുടങ്ങിയവർ നേതൃത്വം നൽകി.